നമസ്കാരം. തിരക്കേറിയ നമ്മുടെ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഗുജറാത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചന്തങ്കി എന്ന ചെറിയ ഗ്രാമത്തെക്കുറിച്ചുള്ള കൗതുക വിശേഷമാണ് നല്ല വാർത്തയിൽ ആദ്യം. ഒരു വീട്ടിലും അടുപ്പെരിയാത്ത ഒരു ഗ്രാമം. എന്നാൽ ഗ്രാമീണരെല്ലാം പട്ടിണിയിലാണ് എന്നല്ല ഇതിനർത്ഥം. അഞ്ഞൂറോളം പേരാണ് ഈ ഗ്രാമത്തിൽ ഇപ്പോൾ താമസിക്കുന്നത്. അവരിൽ ഭൂരിഭാഗവും പ്രായമായവരാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ ധാരാളമായി ജോലിക്കും വിദ്യാഭ്യാസത്തിനുമായി വലിയ നഗരങ്ങളിലേക്കോ വിദേശത്തേക്കോ താമസം മാറിയതോടെ പ്രായമായവർക്ക് പാചകമുൾപ്പെടെയുള്ള ദൈനംദിന ജോലികൾ പ്രയാസമായി. ജനസംഖ്യാപരമായ ഈ വെല്ലുവിളിക്ക് വ്യത്യസ്തമായ പരിഹാരമാണ് ഗ്രാമവാസികൾ കണ്ടെത്തിയത്. കമ്മ്യൂണിറ്റി കിച്ചൺ അഥവാ സാമൂഹിക അടുക്കള എന്ന സങ്കല്പം ഇവിടെ അവർ പ്രാവർത്തികമാക്കി. ഗ്രാമത്തിലെ എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് വിളമ്പുന്ന ഒരു അടുക്കള. ഗ്രാമീണർക്ക് ഓരോരുത്തർക്കായി സ്വന്തം അടുക്കളകളിൽ അധ്വാനിക്കേണ്ടി വരുന്നില്ല. പാചകക്കാർക്ക് പുറമെ ഗ്രാമവാസികളും സമൂഹ അടുക്കളയിൽ തങ്ങളാലാകുന്ന ജോലികൾ കൂട്ടായി ചെയ്യുന്നു. കേവലമൊരു ഭക്ഷണശാല എന്നതിലുപരി ഗ്രാമത്തിന്റെ സിരാകേന്ദ്രമായി ഇന്ന് ഈ അടുക്കള മാറിയിട്ടുണ്ട്. ഭക്ഷണത്തോടൊപ്പം സൗഹൃദവും പകുത്ത് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരിടം. സമൂഹങ്ങൾ ഒന്നിക്കുമ്പോൾ വിരസമായ ജോലികൾ പോലും ആഹ്ലാദകരമാകും എന്നതിന് ഉദാഹരണമാണ് ഇന്ന് ചന്തങ്കിയിലെ ഈ അടുക്കള. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന് കീഴിലെ തിരുവനന്തപുരത്തെ Sree Chitra Tirunal Institute for Medical Sciences and Technology വികസിപ്പിച്ച ഉണങ്ങാത്ത മുറിവുകളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ചികിത്സാ രംഗത്ത് നിർണായക ചുവടുവയ്പാകുന്നു. വളർത്തുമൃഗങ്ങളുടെ പിത്താശയത്തിലെ ബാഹ്യകോശ അതിസൂക്ഷ്മ തന്മാത്രകൾ അഥവാ എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സ് വീണ്ടെടുക്കുന്നതിനുള്ള നൂതന സാങ്കേതിക വിദ്യ ഇവിടെ വികസിപ്പിച്ചിരുന്നു. തുടർന്ന് ഇതിൽ നിന്ന് ഉണങ്ങാത്ത മുറിവുകളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ശാസ്ത്രജ്ഞർ രൂപപ്പെടുത്തിയെടുത്തു. കോളിഡേം എന്ന പേരിൽ വികസിപ്പിച്ച ഉൽപ്പന്നം വിപണിയിലെത്തിക്കാനും ഇതിനോടകം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിച്ചു. വലിയ പാടുകൾ അവശേഷിപ്പിക്കാതെ മുറിവുകൾ വേഗം ഉണക്കാൻ കഴിയുമെന്നതാണ് കോളിഡേമിന്റെ സവിശേഷത. ഡിവിഷൻ ഓഫ് എക്സ്പെരിമെന്റൽ പാത്തോളജിയിലെ ഗവേഷകനായ പ്രൊഫസർ ടി വി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ വളർത്തുമൃഗങ്ങളിൽ നിന്ന് ചികിത്സാ സംബന്ധമായ ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള ഗവേഷണങ്ങൾ സജീവമായി നടന്നുവരികയാണ്. വൈദ്യശാസ്ത്ര ഉപകരണ നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് ശക്തി പകരുന്നതാണ് കോളിഡെം എന്ന ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൽപ്പന്നം. വിവിധ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കോളിഡെം നിർമ്മിക്കുന്നതിനുള്ള ശ്രമങ്ങളും സജീവമായി പുരോഗമിക്കുകയാണ് ഇപ്പോൾ.
മറ്റന്നാൾ ന്യൂഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിലും അറ്റ് ഹോം സൽക്കാരത്തിലും എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു യുവ സംരംഭകൻ അതിഥിയായി പങ്കെടുക്കും. മഞ്ഞുമൽ സ്വദേശിയായ മാധവ് എ നായർ എന്ന പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ സംരംഭകൻ. ഇതിനുള്ള പ്രത്യേക ക്ഷണം രാഷ്ട്രപതി ഭവനിൽ നിന്നും ഏതാനും ദിവസം മുൻപ് മാധവിന് ലഭിച്ചിരുന്നു.
I am really honored and delightful to receive this invitation from Honorable, Honorable President of India to visit Rashtrapati Bhavan on the occasion of uh, Republic Day. Uh, this is in recognition of all the projects I have submitted in as part of Atal Innovation Mission.
Ernakulam Kendriya വിദ്യാലയത്തിലെ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മാധവ്. റുതീനിയം ആൽഫ എന്ന സോഫ്റ്റ്വെയർ സംരംഭത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് ഈ വിദ്യാർത്ഥി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന അടൽ ഇന്നൊവേഷൻ മിഷന് കീഴിൽ മാധവ് ചെയ്ത വിവിധ പ്രോജക്റ്റുകൾക്കുള്ള അംഗീകാരമായാണ് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിലേക്കുള്ള ക്ഷണം. സമൂഹ മാധ്യമങ്ങളുടെ ഗുണദോഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിൽ സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു റീൽ കാരണം ഒരു ജീവൻ തന്നെ രക്ഷിക്കാനായതിന്റെ കഥയാണ് നല്ല വാർത്തയിൽ ഇനി. കൊല്ലം അയത്തിൽ State Bank of India branch manager Nallila Kuzhimathikode സ്വദേശി ടി എ പ്രിജിയാണ് ഈ കഥയിലെ നായകൻ. ബാങ്കിൽ അമ്മയോടൊപ്പം എത്തിയ അഞ്ചു വയസ്സുകാരിയുടെ തൊണ്ടയിൽ മിഠായി കുടുങ്ങി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് നേരിട്ട അവസരത്തിലാണ് ശ്രീ പ്രിജി രക്ഷകനാകുന്നത്. എൽ കെ ജി വിദ്യാർത്ഥിയായ കുഞ്ഞ് അപകടത്തിൽപ്പെട്ട സന്ദർഭത്തിൽ അമ്മയടക്കം ചുറ്റുമുള്ള എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോഴാണ് ബാങ്ക് മാനേജർ രക്ഷാകരവുമായി എത്തിയത്. കുഞ്ഞിന്റെ തൊണ്ടയിൽ മിഠായി കുടുങ്ങിയതാണെന്ന് മനസ്സിലാക്കിയ പ്രിജി ഇത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെ ജീവൻ രക്ഷിക്കാം എന്ന് സമൂഹമാധ്യമത്തിൽ മുൻപ് കണ്ട ഒരു റീൽ ഓർത്താണ് കുഞ്ഞിന് വേണ്ട പ്രഥമ ശുശ്രൂഷ നൽകിയത്. എല്ലാവരെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ആ സന്ദർഭത്തിൽ റീലിലൂടെ നേടിയ അറിവ് യഥോചിതം പ്രയോഗിച്ചാണ് ശ്രീ പ്രിജി രക്ഷകനായത്. പ്രിജി നല്ല വാർത്തയോട്.
ഈ മാസം പതിമൂന്നാം തീയതി ഉച്ച സമയത്ത് ബ്രാഞ്ചിലേക്ക് അമ്മയും എൽ കെ ജി പഠിക്കുന്ന ഒരു മോളും മോളുടെ അമ്മാമ്മയായിട്ട് ബ്രാഞ്ചിൽ വന്നായിരുന്നു പൈസ എടുക്കാനായിട്ട്. അപ്പോൾ വന്ന സമയത്ത് കഴിക്കുന്ന സമയമായതുകൊണ്ട് കസ്റ്റമേഴ്സും കുറവായിരുന്നു. ഞങ്ങൾ കുറച്ച് സ്റ്റാഫേ ഉള്ളായിരുന്നു ഇവിടെ. അമ്മ അവിടെ വൗച്ചർ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പൈസ വിഡ്രോ ചെയ്യാനായിട്ട് ചെക്കും മറ്റു കാര്യങ്ങളും എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്കൂളിൽ യൂണിഫോമിൽ ഇരുന്ന കൊച്ച് പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ആരോ കൊടുത്ത ചോക്ലേറ്റ് ആയിരുന്നു, അത് നമ്മുടെ കാൻഡി ടൈപ്പ് ആയിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് കഴിച്ചുകൊണ്ട് അവരറിയാതെ, അമ്മ അത് മേടിച്ചു കൊടുക്കാറില്ലെന്ന് അമ്മ പറഞ്ഞത്, കട്ടിയുള്ള അത് ചോക്ലേറ്റ്. അപ്പോൾ ഇത് അമ്മ കാണാതെ കൊച്ച് എടുത്ത് വായിലിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് ഈ സാധനം ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ ക്യാബിൽ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കാണാം ഇതേപോലെ മോളേന്ന് പറഞ്ഞ നിലവിളി ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് സി സി ടി വി നോക്കിയപ്പോൾ തന്നെ ആൾ കുറവായുണ്ട് ബ്രാഞ്ചിൽ, ആ സമയത്ത് കസ്റ്റമേഴ്സ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ശ്രദ്ധ ഇവരാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് അങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങി ചെല്ലുകയും ചെയ്തു. ചെന്നപ്പോഴാണ് അമ്മ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അമ്മ എന്നിട്ട് നമ്മൾ തലയിലൊക്കെ കൊട്ടി അത് എങ്ങനെയെങ്കിലും നമ്മുടെ ചോറ് തല കുരുങ്ങിയ എന്താ ചെയ്യുന്നത് അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കൊച്ച് ശബ്ദം ഉണ്ടാക്കാൻ വയ്യ, ശ്വാസം എടുക്കാൻ വയ്യ, കൊച്ചിനെ കണ്ണ് തള്ളിക്കൊണ്ട് വരുമായിരുന്നു, കരയാനും വയ്യ. അപ്പം ഞങ്ങളുടെ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്ന, അപ്പോൾ പെട്ടെന്ന് ഹാളിലുണ്ടായിരുന്ന സ്റ്റാഫ് മുതുകത്ത് തട്ടി നോക്കി, എന്നിട്ടും അത് ശരിയായില്ല, പോയില്ല, കൊച്ച് ശ്വാസം എടുക്കാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ പണ്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നതാണ്, നമുക്ക് വൺ ഇയറൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അത് ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ചോക്കിംഗ് മീൻസ് അത് തൊണ്ടയിൽ കുരുങ്ങിയതാവാം, നമ്മൾ തല തട്ടിയ തല തട്ടിയല്ല തിരിച്ച് തട്ടി പുറത്ത് കളയാണ് ചെയ്യേണ്ടത് മനസ്സിലായി. കൊച്ചിനെ ഞാൻ ജസ്റ്റ് കയ്യിലെടുത്തിട്ട് വയറ്റിന് പൊക്കിളുടെ മുകളിലായിട്ട് ഫിസ്റ്റ് വെച്ച് കൈ ചുരുട്ടി പിടിച്ചിട്ട് അഞ്ച് പ്രാവശ്യം ജെ ഷേപ്പിൽ പുള്ളപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് പ്രഷർ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ മുതുകത്ത് പെട്ടെന്ന് താഴെ വെച്ച് അപ്പം തന്നെ മുതുകത്ത് നല്ലപോലെ തട്ടുകയും ശക്തമായി തട്ടുകയും ചെയ്തപ്പോൾ കൈവച്ച് അത് തെറിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് കൊച്ചിന് പിന്നെ പെട്ടെന്ന് കരയുകയും അന്നേരമാണ് കൊച്ച് കരയാൻ പറ്റിയത്, കൊച്ചിന് ശ്വാസം എടുക്കാൻ പറ്റുകയും കരയുകയും ചെയ്തത്.
സമൂഹ മാധ്യമങ്ങളുടെ നല്ല വശത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷയ്ക്കായി ചെയ്യേണ്ട അടിയന്തര നടപടികളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാകേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് കൂടിയാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. തമിഴ്നാട്ടിൽ സജീവമായ ഒരു ഓൺലൈൻ വായന കൂട്ടായ്മയെ പരിചയപ്പെടാമിനി. സേലത്തിലെ മേട്ടൂരിനടുത്തുള്ള മേച്ചേരി പട്ടണത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ സ്വാതന്ത്ര്യദിനത്തിൽ രണ്ട് യുവ സുഹൃത്തുക്കൾ ഒരു തീരുമാനമെടുത്തു. എല്ലാ ദിവസവും ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് കുറച്ച് പേജുകൾ മുടങ്ങാതെ വായിക്കും. അതായിരുന്നു ആ തീരുമാനം. അവർ ആദ്യം വായിക്കാനെടുത്ത പുസ്തകം മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ തമിഴ് പതിപ്പായിരുന്നു. ഇതൊരു വലിയ പ്രസ്ഥാനത്തിന്റെ തുടക്കമായിരുന്നു. കതിരവൻ രത്തിനവേൽ എന്നയാളും അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിരുന്നു ഈ രണ്ടുപേർ. രണ്ടുപേരുള്ള സംഘത്തിൽ വൈകാതെ നാലാളായി. ഇത് പിന്നെയും വർദ്ധിച്ചു. അംഗസംഖ്യ വർദ്ധിച്ചതോടെ ആദ്യം വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും പിന്നീട് ഫേസ്ബുക്കിലേക്കും ഈ കൂട്ടായ്മ വളർന്നു. വായനയുടെ തുടർച്ച നിലനിർത്താൻ അവർ ഒരു നിബന്ധനയുണ്ടാക്കി. എല്ലാ ദിവസവും അംഗങ്ങൾ അവരുടെ പേരും കയ്യിലുള്ള പുസ്തകത്തിന്റെ പേരും വായിച്ച പേജുകളുടെ എണ്ണവും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം. വാസിപ്പേ നേസിപ്പോം എന്നാണ് കൂട്ടായ്മയുടെ പേര്. പുസ്തക അവലോകനങ്ങളുടെയും സാഹിത്യ ചർച്ചകളുടെയും ഊഷ്മളമായ വേദിയാണ് ഇന്ന് ഈ കൂട്ടായ്മ. കോവിഡ് മഹാമാരിയും തുടർന്നുള്ള ലോക്ക്ഡൌണുകളും കൂട്ടായ്മയ്ക്ക് വഴിത്തിരിവായിരുന്നു. കുട്ടികളെ കൂടി കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തിയത് ഇക്കാലത്തായിരുന്നു. പുസ്തകങ്ങൾ പങ്കിടൽ, YouTube ചാനൽ എന്നിവ ഈ സമയത്ത് ആരംഭിച്ചു. വാർഷിക വായനാ ലക്ഷ്യങ്ങൾ അഥവാ ചലഞ്ചുകൾക്ക് തുടക്കമിട്ടു. മഹാമാരി കാലത്തിന് ശേഷം വാർഷിക യോഗങ്ങൾ സംഘടിപ്പിക്കാനും തുടങ്ങി. ഇതോടെ ഇതൊരു വായനാ കൂട്ടായ്മ എന്നതിലുപരി സൗഹൃദ വേദി കൂടിയായി മാറി. വായനാ ടൂറുകൾ സംഘടിപ്പിക്കാൻ ഇവർ ആരംഭിച്ചു. വിവിധ ചരിത്ര സ്ഥലങ്ങളിലേക്ക് ഇത്തരം യാത്രകൾ സംഘടിപ്പിച്ചു. പോകുന്ന സ്ഥലത്തിന്റെ ചരിത്രം, പുരാവസ്തുശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് യാത്ര ചെയ്യുന്നതിന് മുൻപ് വായിച്ചു. എളിയ തുടക്കത്തിൽ നിന്ന് ഏറെ വലിയ മുന്നേറ്റമാണ് വാസിപ്പേ നേസിപ്പോം എന്ന ഈ കൂട്ടായ്മ ഇന്ന് കൈവരിച്ചിരിക്കുന്നത്. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അരവിന്ദ്.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.